നൗഫി, ഒരു ലോഡ് ഷോളുകൾ വന്നിരിക്കുകയാണല്ലോ.
ഓ, ഇഷ്ടം പോലെ ഷോൾ വന്നിട്ടുണ്ട്. ഷോള് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഞാൻ എന്താ വേറെ ചെയ്തിരിക്കുന്നില്ലേ, ഇതിന്റെയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, വീഡിയോ തൊട്ട് പുറകെ ചെയ്തു തരാം.
പാർട്ടി ഇറക്കല്ലേ? ഓക്കെ,
അപ്പൊ നമുക്കിപ്പൊ ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഷോൾ അധികം നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഐറ്റം എവിടത്തെയാണ്?
ഇത് സെറയാണ്. എവിടത്തെയാണെന്ന് വെച്ചാൽ സെറ ബ്രാൻഡ്.
അല്ല സെറ ബ്രാൻഡ് കമ്പനി, ആ സെറ ബ്രാൻഡാണ് വന്നിരിക്കുന്നത്. അപ്പം ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ലോഡ് കണക്കിന് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്, കാണിക്കാം. അത് കണക്ക് നമ്മളെ മായിനിക്ക ബണ്ടിൽ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ നിലവിലൊരു 25 ബണ്ടിൽ ഷോളുകളാണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുകയാണ്.
ബണ്ടലുകൾ മൊത്തം കാണിച്ചു
ഇതെല്ലാം നമ്മളിപ്പോൾ പൊട്ടിക്കും. അടിപൊളി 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 ഐറ്റംസുകളാണ്.
എന്നെ തന്നെ കാണാൻ വയ്യ ബണ്ടലുകൾ.
അപ്പോൾ സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ്. നമുക്ക് എല്ലാം കൂടി വീഡിയോ ചെയ്ത് കാണിക്കാനുള്ളൊരു സമയമില്ല, അതാണ് ഒരു പ്രശ്നം.
എന്നാലും മാക്സിമം നമ്മൾ കാണിച്ചു തരാൻ ശ്രമിക്കും.
അപ്പോൾ ഓഫ്ലൈനായിട്ട് വരുന്നവരൊക്കെ ഇതൊക്കെ അതേതാ ജേഴ്സി ബ്ലാക്കാ.
ജേഴ്സി ബ്ലാക്ക്
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുണ്ട്, ഡബിൾ ഷെയ്ഡ് സെറ.
ഇതൊക്കെ നമ്മൾ ജസ്റ്റ് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ.
ഓക്കെ, കണ്ട പ്രിൻ്റ് വരുന്ന ഷോളുണ്ട്, ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, ജേഴ്സി ഉണ്ട് സെറയുടെ. അതേപോലെ ട്രിപ്പിൾ ബ്ലാക്ക് ജേഴ്സി സെറ. ലോഡ് കണക്കിന് ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ നമുക്ക് കുറച്ച് മുമ്പ് ശരിക്ക് വന്നായിരുന്നു, അതുപോലെ തന്നെ തീരുകയും ചെയ്തു.
ഇപ്പം തന്നെ സ്പോട്ടിൽ തീർന്നേ.
രണ്ടാമത്തെ നമ്മൾ പിന്നെ വന്നതാണിത്.
ഇതൊക്കെ നമ്മുടെ പാർട്ടി വെയർ ചുരിദാറുകളാണല്ലേ, വില ഇട്ടുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. എല്ലാം ലോഡ് കണക്കിന്.
ഇതെല്ലാം വിലയിട്ട് നമ്മൾ സ്റ്റോക്ക് കയറ്റിയതേ ഉള്ളൂ.
ആ
ഇനിയിപ്പോ ഷോപ്പിലൊക്കെ നമ്മളെ ബാക്കിയുള്ള ഷോപ്പുകളിലൊക്കെ വലിയ കൊച്ചി
താരാതാ എന്താ ഇതൊക്കെ പറയണ്ട? എങ്ങോട്ട് പോണു, എങ്ങോട്ട് പോണു പറഞ്ഞിട്ടോ?
നമ്മളവിടെ
അടിപൊളി അല്ലേ, അടിപൊളി. ആ ഈ ഇതൊന്ന് കാണിച്ചേ, ഡബിൾ ഷെയ്ഡ് ഒന്ന് കാണിച്ചേ. അത് ജേഴ്സി, അത് എല്ലാവർക്കും അറിയാമല്ലോ, ജേഴ്സി എല്ലാവർക്കും അറിയാം. ഈ ഡബിൾ ഷെയ്ഡ് ഒന്ന് കാണിച്ചേ.
ചെറുത് വസിയുടെ കുറച്ച് ഷോർട്ട് ലെങ്ത് ഉള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ്ടേ അതിന്റെ വന്നിട്ടുണ്ട്.
അത് പ്രിൻ്റ് ആണല്ലേ? ആ ഡബിൾ ഷെയ്ഡ് വേറെ ഉണ്ട്, അപ്പം അത് പ്രിൻ്റാണ്.
പ്രിന്റ്
ആ ഷെയ്ഡാണ്. അടിപൊളി അല്ലേ?
ഒക്കെ പെട്ടെന്ന് പോവൂടാ.